Hello guys, എല്ലാവർക്കും ഗെയിമിംഗ് ബില്ലിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ പലർക്കും പല സമയത്തും നമ്മൾ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരു കാര്യമാണ് ഓട്ടോ പിക്കപ്പ്. നമ്മൾ ആവശ്യമില്ലാത്ത സമയത്ത് നമ്മുടെ ബാഗിൽ നിറച്ച് ആവശ്യമില്ലാത്ത സാധനങ്ങൾ വലിഞ്ഞു കയറി വരിക, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ ഓട്ടോ പിക്കപ്പ് എടുക്കാതിരിക്കുക. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലപ്പോഴും നമ്മുടെ ഗെയിം പ്ലേനെ അഫക്റ്റ് ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ കുറച്ച് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് അത് ഒന്ന് സെറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഓട്ടോ പിക്കപ്പ് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നൊക്കെയുള്ള കാര്യങ്ങളെ പറ്റിയാണ് ഒന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ഞാൻ ക്രോണ്ടൻ്റെ കൂടെ ക്രോണ്ടനുള്ളൊരു മാച്ചിൽ കളിച്ച ഗെയിം പ്ലേയുടെ കുറച്ച് ഭാഗങ്ങളാണ് ഈ വീഡിയോ. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പം നമ്മൾ ഇതിനായി എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ നേരെ സെറ്റിങ്സിൽ പോവുക. ഓക്കെ, സെറ്റിങ്സിൽ പിക്കപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ആ പിക്കപ്പ് ഓപ്ഷൻ നമ്മൾ എടുക്കുക. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും auto pickup disable enable. Auto pickup എപ്പോഴും എനേബിൾ ആക്കി ഇടുക. ഡിസേബിൾ ആക്കി ഇട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കൊരു ക്രൂഷ്യൽ സിറ്റുവേഷനിൽ ഒരു ക്രേറ്റ് ലൂട്ട് ചെയ്യണം. അപ്പം നമുക്ക് അവിടെ പോയി നിന്നിട്ട് നമുക്ക് ഓട്ടോ പിക്കപ്പ് ചെയ്യാനുള്ള ടൈം ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പം നമ്മൾ എനേബിൾ ചെയ്തിടുക, ഓട്ടോ പിക്കപ്പ് എനേബിൾ ചെയ്തിടുക, അതിൽ വലിയ തെറ്റൊന്നുമില്ല. ഓക്കെ, പിസ്റ്റൾ നമുക്ക് വേണോ വേണ്ടേന്ന് നമ്മൾ തീരുമാനിക്കുക. നമ്മൾ നമ്മുടെ ബാഗിൽ കപ്പാസിറ്റി സ്പേസ് കുറയ്ക്കുന്ന ഒരു കാര്യമാണ് പിസ്റ്റലും പിസ്റ്റലിൻ്റെ അറ്റാച്ച്മെൻറ്റ്സും അതിൻ്റെ ബുള്ളറ്റും. നമുക്ക് പിസ്റ്റൾ നമുക്ക് ഓട്ടോ പിക്കപ്പ് വേണോ വേണ്ടേന്ന് നമ്മൾ തീരുമാനിക്കുക. എനിക്ക് പിസ്റ്റൾ ഓട്ടോ പിക്കപ്പ് വേണ്ട, അപ്പം ഞാനതുകൊണ്ട് ഡിസേബിൾ ആക്കി ഇട്ടു. Okay, level 3 back auto pickup, ബാക്കിയെല്ലാം നമ്മൾ അതേപോലെ തന്നെ ഇടുക. ഓക്കെ, ഇനി നേരെ നമ്മൾ അസാൾട്ട് റൈഫിളിൻ്റെ ഭാഗത്തോട്ട് വരിക. അസാൾട്ട് റൈഫിളിൽ നമുക്ക് AKM ആണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പം നമ്മുടെ കയ്യിൽ രണ്ട് ഗണ്ണുണ്ടാവും. ഓക്കെ, അതിൽ ഒരു ഗണ്ണ് AKM ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 7.62 ബുള്ളറ്റ് എത്ര എണ്ണം നമുക്ക് ഓട്ടോ പിക്കപ്പ് ചെയ്യണം എന്ന് നമ്മൾ ആദ്യം തീരുമാനിക്കുക. നമുക്ക് ഒരുപാട് ബുള്ളറ്റിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. 500 600 ബുള്ളറ്റൊന്നും ക്യാരി ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഏകദേശം ഒരു 200 ബുള്ളറ്റ് മതിയാവും. കാരണം ഒന്നില്ലെങ്കിൽ നമ്മൾ ചാവും, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും കൊല്ലും. നമ്മൾ കൊല്ലുന്ന സമയത്ത് നമുക്ക് എന്തായാലും ബുള്ളറ്റ് കിട്ടും. നമ്മൾ ചത്ത് കഴിഞ്ഞാൽ നമുക്ക് ബുള്ളറ്റിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മളൊരു 200 ബുള്ളറ്റ് ഇടുക. ഓക്കെ, M16A4 ആണെങ്കിൽ നമുക്ക് എത്ര ബുള്ളറ്റ് ആവശ്യം വരും? ഇപ്പം നമുക്ക് AKM M16A4 ആണ് യൂസ് ചെയ്യുന്നതെന്നിരിക്കട്ടെ. M16A4 അധികം ആൾക്കാരും പ്രൈമറി ഗണ്ണായിട്ട് യൂസ് ചെയ്യാറില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അത് ബസ് മോഡ് യൂസ് ചെയ്യാനായിട്ട് പലർക്കും അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്ത കാരണം അതൊരു സെക്കൻഡറി ഗണ്ണായിട്ട് സ്നൈപ്പ് ചെയ്യാനായിട്ടാണ് കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് കണ്ടുവരുന്നത്. അപ്പോൾ അതിന് 200 ബുള്ളറ്റിൻ്റെ ആവശ്യമുണ്ടോ നമ്മൾ ആലോചിക്കും. ഇപ്പോൾ നമ്മൾ AKM primary ഗണ്ണും M16A4 secondary ഗണ്ണുമായിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ M16A4-ൽ 200 ബുള്ളറ്റിൻ്റെ ആവശ്യമില്ല. അപ്പോൾ M16A4 almost എപ്പോഴും സെക്കൻഡറി ഗണ്ണായതുകൊണ്ട് തന്നെ നമുക്ക് 200 ബുള്ളറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. ഞാനതൊരു 100ആക്കി. ഓക്കെ, M16A4-ന് 5.56 bullet M16A4 ആണ് എൻ്റെ കയ്യിൽ ഉള്ളതെന്നുണ്ടെങ്കിൽ 100 ബുള്ളറ്റ് ഓട്ടോ പിക്കപ്പ് ചെയ്യും. ഓക്കെ, നമുക്ക് സ്കാറലിലും ഏകദേശം AKM-ൻ്റെ അത്ര തന്നെ 5.56 നമുക്കൊരു 200 ബുള്ളറ്റ് ഇടാം. M416 നമുക്കൊരു 200 ബുള്ളറ്റ് ഇടാം. ഓക്കെ, അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, പ്രശ്നമല്ല ഒരു കാര്യം, ഇപ്പം നമ്മൾ M16A4 സ്കാറലോ M4 ആണ് നമ്മൾ ക്യാരി ചെയ്യുന്നതെന്നിരിക്കട്ടെ. അപ്പോൾ നമുക്ക് ടോട്ടൽ 300 ബുള്ളറ്റ് നമ്മൾ ഓട്ടോ പിക്കപ്പ് ചെയ്യും. M16A4-ന് വേണ്ടി 100 എണ്ണവും M416 അല്ലെങ്കിൽ സ്കാറലിന് വേണ്ടി 200 എണ്ണവും. അപ്പോൾ ടോട്ടൽ 300 ബുള്ളറ്റ് ഓട്ടോ പിക്കപ്പ് ചെയ്യും. ഓക്കെ, നിങ്ങളുടെ അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ഗ്രോസ 200 കൊടുക്കുക, ഓഗും 200 കൊടുക്കുക. ഞാൻ എൻ്റെ ഒരു കാൽക്കുലേഷനായിട്ട് പറയാം, നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ രീതിയായിരിക്കും. അപ്പോൾ ഏകദേശം നമ്മൾ ഒരുപാട് ബുള്ളറ്റ് ക്യാരി ചെയ്യാതിരിക്കുക, നമ്മുടെ സ്പേസ് അത്രയും കുറയും. ഓക്കെ, QBZ 200 കൊടുക്കുക, M762 200 കൊടുക്കുക. ഓക്കെ, ഇത്രയും കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത് നോക്കാനുള്ളത് മാർക്സ്മാൻ റൈഫിൾസ്, അതായത് SKS, VSS, Mini 14, MK14, SLR, QB ഇങ്ങനെയുള്ള ഗണ്ണിനൊക്കെ നമുക്ക് എന്തോരം ബുള്ളറ്റ് ഓട്ടോ പിക്കപ്പ് ചെയ്യണമെന്ന് നമ്മൾ സെലക്ട് ചെയ്യുക. ഓക്കെ, SKSന് 200 ബുള്ളറ്റിൻ്റെ ആവശ്യമുണ്ടോ? ഒരു 50 ബുള്ളറ്റ് കൊടുക്കുക SKS. VSS എത്ര ബുള്ളറ്റ് ആവശ്യം വരും? VSSനൊരു ഞാൻ VSS അധികം ഉപയോഗിക്കാറില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് VSSനൊരു 50 ബുള്ളറ്റ്, കാരണം ഞാൻ ആദ്യം കിട്ടുമ്പോഴത്തേക്ക് ആദ്യം കിട്ടുന്ന കണ്ണാണ് VSS എങ്കിൽ കുറച്ച് നേരം യൂസ് ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാനത് ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് ഞാൻ VSSന് 50 ബുള്ളറ്റ് കൊടുത്തു. മിനി 14 ഒരു 50 ബുള്ളറ്റ് 60 ബുള്ളറ്റ് കൊടുക്കുക. ഓക്കെ, MK14 എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രോപ്പിൽ നിന്ന് കിട്ടുന്ന കണ്ണ്, അതിന് നമുക്ക് ഇത്രയും ബുള്ളറ്റിന് ആവശ്യമില്ല. നമ്മൾ ഒരു 60 ബുള്ളറ്റ് അതും കൊടുക്കുക. 7.62 ആണ് അതിൻ്റെ ബുള്ളറ്റ്. ഓക്കെ, SLR റൈഫിളിനും സെയിം ഒരു 60 എണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ നമുക്ക്. നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ അതൊക്കെ. നിങ്ങൾക്ക് ഒരുപാട് ബുള്ളറ്റ് ക്യാരി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യുക, അതേപോലെ ചെയ്യുക. QBUവിനും ഒരു 60 കൊടുക്കുക.
ഓക്കെ, സ്നൈപ്പർ റൈഫിൾ എടുക്കുക. സ്നൈപ്പർ റൈഫിളിലെ കാർ 98, ഞാൻ എൻ്റെ ഒരു ഇത് 40 ബുള്ളറ്റ് ഞാൻ ക്യാരി ചെയ്യാറുണ്ട് കാർ 98 യൂസ് ചെയ്യുന്നതുകൊണ്ട്. M24-ന് 40, ഓമിന് 30, നമുക്ക് 25 ബുള്ളറ്റാണ് ഒരു ഡ്രോപ്പിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ അടുത്തൊരു ഡ്രോപ്പും കൂടി ലൂട്ട് ചെയ്യുമ്പോൾ ഒരു 5 ബുള്ളറ്റ് കൊണ്ട് നമുക്ക് കയറും. ഓക്കെ, അപ്പം നമ്മളൊരു കാര്യം ചെയ്യുക, ഓമിന് നമുക്ക് മാക്സിമം ആ ബുള്ളറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു 50 ബുള്ളറ്റ് അങ്ങ് ഇട്ടേക്കുക. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പം നമ്മൾ ഒരു പെട്ടെന്നൊരു ഡ്രോപ്പ് ലൂട്ട് ചെയ്യാൻ നേരത്ത് നമുക്കധികം സമയം ഉണ്ടാവില്ല ഓട്ടോ പിക്കപ്പ് ചെയ്യാനൊന്നും. നമുക്ക് രണ്ട് ഡ്രോപ്പിലും ഓമാണെന്നുണ്ടെങ്കിൽ രണ്ടിൻ്റെയും ബുള്ളറ്റ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു 50 ഇടാൻ പറഞ്ഞത്. അങ്ങനെ ഇട്ടെന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഓമിൻ്റെ ബുള്ളറ്റ് ഇത്തിരി കൂടുതൽ കയറിയാലും നമുക്ക് അത്രയും കൊണ്ട് പ്രയോജനമേ ഉള്ളൂ. ഓക്കെ, Win94 ഒന്നും നമ്മൾ യൂസ് ചെയ്യാറില്ലാത്ത ഗണ്ണായതുകൊണ്ട് നമ്മൾ അതിനകത്തൊന്നും ചെയ്യാറില്ല. മിറാമർ അങ്ങനെ അധികം കളിക്കാറില്ല. SMG ഏകദേശം ഈ സെറ്റിങ്സ് തന്നെ വെക്കുക. UCക്ക് 180, UMP9 150, വെക്ടറിന് 150, തോംസണിന് 150. ഇത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഗണ്ണാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് കൂട്ടിയിടുക, കുറച്ചിടുക. ഷോർട്ട് ഗണ്ണ് സെയിം 20 തന്നെ കിടന്നോട്ടെ. നമ്മൾ അധികം ഉപയോഗിക്കാറില്ലല്ലോ. പ്രൈമറി നമുക്ക് ആദ്യം കിട്ടുന്ന ഗണ്ണാണ് ഷോർട്ട് ഗണ്ണെങ്കിൽ മാത്രമേ നമ്മൾ അധികം നേരം ഉപയോഗിക്കാറുള്ളൂ ഇത്. ഓക്കെ, LMG gun നോക്കുക. M249. M249-ന് 240 എണ്ണം മതിയോ അതോ 300 എണ്ണം വേണോ? ഒരുപാട് സ്പ്രേ ആണുള്ളതുകൊണ്ട് M249-ന് ഞാനൊരു 300 ബുള്ളറ്റ് കൊടുക്കുക. ഓക്കെ, DP 200 എണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. പിസ്റ്റൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് ക്യാരി ചെയ്യാം, നിങ്ങളിത് സെറ്റ് ചെയ്യുക. ഓക്കെ, അതേഴ്സ് ക്രോസ് ബോ ഒന്നും ആരും ഉപയോഗിക്കാറില്ല. അപ്പോൾ ക്രോസ് ബോയുടെ കാര്യം നമുക്ക് നോക്കണ്ട. ഓക്കെ, ഇനി നമുക്ക് നോക്കേണ്ട ഒരു കാര്യമാണ് recovery items pickup limit. Medkit എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുള്ള് ഹെൽത്ത് ആവുന്നൊരു സംഭവമില്ലേ, അതാണ് മെഡ്കിറ്റ്. അത് നമുക്ക് ഒരെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അത് ഒരുപാട് സ്പേസ് നമ്മുടെ ബാഗ് കുറയ്ക്കാറുണ്ട് ബാഗിൽ നിന്ന്. അപ്പം അതുകൊണ്ട് അത് ഒരുപാട് ക്യാരി ചെയ്യാതിരിക്കുക. നമുക്ക് ഒരെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ, നമ്മൾ ഒരെണ്ണം എടുക്കുക. Okay, first aid kit നമ്മളൊരു മൂന്നെണ്ണം ഇതിനകത്ത് ഇടുക. ഇപ്പം നിങ്ങൾക്ക് മെഡ് കിറ്റൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരെണ്ണം കൂടെ നിങ്ങൾ ഓട്ടോ പിക്കപ്പിൽ എടുത്താൽ മതി. ഓക്കെ, അല്ലാതെ ഓട്ടോ പിക്കപ്പിൽ ഫസ്റ്റ് എയ്ഡൊക്കെ ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരാളുടെ പെട്ടി തുറക്കാൻ നേരത്ത് എല്ലാം കൂടി ചാടി നമ്മുടെ ബാഗിനകത്ത് കയറും. അതിൻ്റെ ആവശ്യമില്ല. ബാൻഡേജ് 10 എണ്ണം ഓക്കെ. എനർജി ഡ്രിങ്ക് 5 എണ്ണം, പെയിൻ കില്ലർ 3 എണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. അഡ്രിനാലിൻ സിറിഞ്ചും ഒരെണ്ണം മതി. ഓക്കെ,
ഇനി നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഗ്രനേഡ് പിക്കപ്പ് ലിമിറ്റ് എന്ന് പറയുന്ന ഒരു സാധനം. നമ്മൾ പലപ്പോഴും നമ്മൾ പല സമയത്തും നമുക്ക് അത്യാവശ്യം വരുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ frag grenade, smoke grenade, molotov. Smoke ഇട്ട് നമുക്ക് പലപ്പോഴും രക്ഷപ്പെടാൻ തന്നെ സാധിക്കാറുണ്ട്. അപ്പം നമ്മൾ പലപ്പോഴും ഈ സാധനങ്ങൾ അങ്ങനെ അധികം ക്യാരി ചെയ്യാറില്ലാത്ത ആൾക്കാരാണ്. മാക്സിമം ഇത് ക്യാരി ചെയ്യുക. നമുക്കൊരു ഫ്രാഗ് ഗ്രനേഡ് ഒരു 3 എണ്ണം എടുക്കാം. 3 എണ്ണം അത്യാവശ്യമാണ് നമുക്ക്. പിന്നെ സ്മോക്കിൻ്റെ കാര്യം വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്മോക്കും ഏകദേശം ഒരു 3 എണ്ണം നമുക്കൊരു സ്മോക്കും ക്യാരി ചെയ്യണം. ഓക്കെ, അപ്പം നമുക്ക് സ്മോക്ക് ഒരു 3ആയിട്ട് സെറ്റ് ചെയ്യാം.
പിന്നെ മോളോട്ടോവ് നമ്മൾ ഒന്നോ രണ്ടോ നമ്മളെപ്പോഴും ക്യാരി ചെയ്തിട്ടുണ്ടാവണം. മിനിമം ഒരെണ്ണമെങ്കിലും നമ്മൾ ക്യാരി ചെയ്യണം. ഓക്കെ, സ്റ്റൺ ഗ്രനേഡിൻ്റെ കാര്യം, സ്റ്റൺ ഗ്രനേഡ് പലരും യൂസ് ചെയ്യാറില്ല. ഇപ്പോഴത്തെ പുതിയ അപ്ഡേഷൻ വന്നപ്പോഴത്തേക്ക് ഈ നമ്മുടെ ഫ്രാഗ് ഗ്രനേഡ് ഇട്ടാലും സ്റ്റൺ ഗ്രനേഡിൻ്റെ ഫലമൊക്കെ തന്നെ ചെയ്യും. ആ ഒരു വൈറ്റ് അറ്റ്മോസ്ഫിയർ ഉണ്ടായില്ലെന്നേ ഉള്ളൂ. പക്ഷേ കുറച്ച് നേരത്തേക്ക് എനിമിക്ക് ചെവിയൊന്നും കേൾക്കാൻ പറ്റില്ല. അപ്പം ഞാൻ സ്റ്റൺ ഗ്രനേഡിന് പകരം ഫ്രാഗ് ഗ്രനേഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ സ്റ്റൺ ഗ്രനേഡ് എടുക്കാറില്ല, ഫ്രാഗ് ഗ്രനേഡാണ് ഞാൻ അതിന് പകരം എടുക്കുന്നത്. ഓക്കെ, അപ്പം സ്റ്റൺ ഗ്രനേഡ് ഞാൻ 0 ആക്കുന്നു. ഇനി സ്കോപ്പിൻ്റെ കാര്യത്തിലോട്ട് വരാം. ഈ 2x 3x എപ്പോഴും നമ്മൾ ഓട്ടോ പിക്കപ്പിൽ ഇടാതിരിക്കുക. കാരണം നമുക്കിത് അത്രയ്ക്ക് അത്യാവശ്യം വരുന്ന കാര്യമല്ല. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിക്ക് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ പിന്നെ പെട്ടി തുറക്കാൻ നേരത്ത് ആരെങ്കിലും ചത്തിറങ്ങണവൻ്റെ പെട്ടി തുറക്കാൻ നേരത്ത് ആവശ്യമില്ലാതെ 2x 3x ഒക്കെ ചാടി നമ്മുടെ ബാഗിനകത്തേക്ക് കയറും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് 2x 3x auto പിക്കപ്പിൽ നിന്ന് ഒഴിവാക്കിയിടുക. 4x 6x 8x ഓരോന്ന് വെച്ചിട്ട് ഓട്ടോ പിക്കപ്പിൽ ഇടുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് കുറച്ച് ബേസിക് കാര്യങ്ങൾ. ഇത് അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. നമ്മളെപ്പോഴും കളിക്കാൻ നേരത്ത് ഇതേപോലുള്ള പലരും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടാകാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്, അല്ലാത്തവർക്ക് വേണ്ട. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ പിക്കപ്പ് ലിമിറ്റ് നമ്മൾ സ്വയം ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് നിൽക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.